easy english class എല്ലാവർക്കും ഹാർട്ടി welcome. വളരെ ഈസിയായി തന്നെ നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലൂടെ നമുക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാമല്ലോ. ഇംഗ്ലീഷ് അറിയുന്നവർക്ക് പുതിയ പുതിയ പാറ്റേൺ നമ്മുടെ ക്ലാസ്സിലൂടെ ലഭിക്കും. ഇംഗ്ലീഷ് ആദ്യമായിട്ട് പഠിക്കുന്നവർക്കും വളരെ നന്നായിട്ട് തന്നെ നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യാൻ പറ്റും. കാരണം ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ ക്ലാസ് പോകുന്നത്. ഓരോ സിറ്റുവേഷനിൽ ഓരോ പാറ്റേൺസ് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം, ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പാറ്റേൺ ഫോളോ ചെയ്ത് പോവാലോ. So Susan, welcome to the class. Sujamol, good evening. ഇന്ന് നമ്മൾ നമുക്കറിയുന്ന കുറച്ച് വാക്കുകളും പുതിയ കുറച്ച് വാക്കുകളുമാണ് നോക്കുവാൻ പോകുന്നത്. Good evening Sindhu, welcome to the class. Afsar, good evening, welcome. ഇന്ന് നമ്മൾ കുറച്ച് ടിപ്സ് നോക്കുകയാണ്. നമുക്കറിയുന്ന ടിപ്സും പുതിയ കുറച്ച് ടിപ്സും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡെയിലി യൂസിന് ഈസി ആയിട്ട് തന്നെ ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ടിപ്സ് നമ്മൾ നോക്കുകയാണ്. Girijakumari, good evening. Yadu, good evening. Daniel, good evening and welcome. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മളിന്ന് ആദ്യം നോക്കുവാൻ പോകുന്ന വാക്ക് എഴുന്നേറ്റു. എഴുന്നേൽക്കുക പറയുമ്പോൾ വേക്കപ്പ്. എഴുന്നേറ്റു എന്ന് പറയുമ്പോൾ woke up, W O K E. നമ്മൾ പറയുകയാണ് അവൻ എഴുന്നേറ്റു. യദു എഴുതിയിരിക്കുകയാണ് ഞാൻ എഴുന്നേറ്റു, I woke up. ആദ്യം ആരാണോ എഴുന്നേറ്റത് നമ്മൾ അവരെ വെച്ചു. പിന്നെ നമ്മൾ ആക്ഷൻ പറഞ്ഞു. ആൻഡ് ഹലോ അബ്സാർ. ഇനി നമ്മൾ എഴുതിക്ക് അവൻ എഴുന്നേറ്റു. സൂസൻ എഴുതിയിരിക്കുകയാണ് അവൻ നേരത്തെ രാവിലെ എണീറ്റു. He woke up early in the morning. Good Susan. അവൻ രാവിലെ നേരത്തെ എഴുന്നേറ്റു. He woke up. ഇനി നമ്മൾ ടൈം പറയുക, early in the morning. Daniel, good pattern. Afsar, Girijakumari എഴുതിയിരിക്കുകയാണ് ഞാൻ ഏകദേശം ഏഴ് മണിക്കിന്ന് രാവിലെ എണീറ്റു. I woke up around seven A M today. ഏകദേശം എന്ന് പറയുമ്പോൾ എറൗണ്ട് യൂസ് ചെയ്യാലോ. Good Girijakumari. I woke up around seven A M. ഞാൻ ഏകദേശം ഏഴ് മണിക്ക് എണീറ്റു.
കറക്റ്റ് ഒരു സമയം പറയുമ്പോൾ നമുക്ക് അറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇന്ന് എഴുന്നേറ്റ സമയം ഇംഗ്ലീഷിൽ പറഞ്ഞേ നോക്കട്ടെ. ഞാൻ ഈ സമയത്ത് എഴുന്നേറ്റു. അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Prajitha, good evening Prajitha, good pattern. എല്ലാവരും എഴുന്നേറ്റ ടൈം എഴുതിക്കേ. Susan, very good. I woke up at four A M. ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റു. And good Susan. Sindhu time പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റു. I woke up at I woke up early in the morning. Good Sindhu. Daniel, I woke up at eight A M. Daniel എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി, എട്ട് മണിക്ക് ഞാൻ എഴുന്നേറ്റു. ഗിരിജാകുമാരി പറയുകയാണ് ഞാൻ ഏഴ് മണിക്ക് എഴുന്നേറ്റു. I woke up at seven A M. Good evening Preetha. Preetha, I always wake up at four A M. Aaha, good Preetha and good sentence. Yadu, I woke up early morning and exactly seven or seven thirty A M. അപ്പോൾ നമ്മൾ എക്സാക്റ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒന്ന് നമ്മൾ പറയണ്ടേ? ആ സമയത്ത് നമുക്ക് എറൗണ്ട് യൂസ് ചെയ്യാം, ഏകദേശം ഏഴോ ഏഴരയ്ക്കോ. I woke up early morning around seven or seven thirty A M. ആ രീതിയിൽ നമുക്ക് പറയാം. സിന്ധു ഗുഡ്. സുജമോൾ, സുജമോൾ ആറ് മണിക്ക് എഴുന്നേറ്റു. I woke up at six A M. And Prajitha അതേ ആറു മണിക്കാണ് എഴുന്നേറ്റത്. ഗുഡ് പ്രജിത. അബ്സാർ ഒരു നല്ല പാറ്റേൺ എഴുതിയിട്ടുണ്ട്. ഞാൻ എന്നും രാവിലെ ആറു മണിക്കാണ് എഴുന്നേൽക്കുക. അപ്പോൾ എന്നും എന്ന് പറയുമ്പോൾ യൂഷ്വലി. വേക്കപ്പ് നമ്മളപ്പോൾ യൂസ് ചെയ്യണം. I wake up usually at six A M. Woke up എന്ന് പറയുമ്പോൾ എഴുന്നേറ്റു. ഞാൻ എന്നും യൂഷ്വലി എഴുന്നേൽക്കാറ് ആറു മണിക്കാണ് എഴുന്നേൽക്കുക. അപ്പോൾ എന്നും നടന്ന കാര്യമല്ലേ, കഴിഞ്ഞു പോയ കാര്യമല്ലല്ലോ. അപ്പോൾ വേക്കപ്പ് യൂസ് ചെയ്താൽ മതി. I wake up usually at six A M. And Girijakumari, I wake up every day at seven A M. എല്ലാ ദിവസവും ഏഴ് മണിക്കാണ് ഞാൻ എഴുന്നേൽക്കാറ്. അപ്പോൾ എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ നമ്മൾ വേക്കപ്പ് യൂസ് ചെയ്താൽ മതി. നമ്മൾ പറയുകയാണ് അവരെപ്പോഴും ഒമ്പത് മണിക്കാണ് എഴുന്നേൽക്കാറ്. അത് നമ്മൾ എങ്ങനെ പറയും? അവരെല്ലാ ദിവസവും ഒമ്പത് മണിക്കാണ് എഴുന്നേൽക്കുന്നത്.
അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Usman, welcome to the class. Preetha, I woke up at four A M with my grandmother. Aha, convey our regards to your grandmother Preetha. ഞങ്ങളുടെ അന്വേഷണം പറയൂ മാമിനോട്. സൂസൻ, ടൈമിൻ്റെ മുമ്പിൽ ഏതാ വാക്കാ വെക്കേണ്ടത്? സ്പെസിഫിക്കായി നമ്മളൊരു ടൈം പറയല്ലേ? Correct. They wake up always at nine A M. അവരെപ്പോഴും ഒമ്പത് മണിക്കാണ് എഴുന്നേൽക്കുന്നത്. അവരെപ്പോഴും ഒമ്പത് മണിക്കാണ് എഴുന്നേൽക്കുന്നത്. Preetha also correct. Sujamol correct. They usually wake up at nine. Girijakumari good. They wake up at five A M every day. എല്ലാ ദിവസവും അവർ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാലോ. ഡാനിയൽ എഴുതിയിരിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? അവർ ആക്ച്വലി നേരത്തെ എഴുന്നേൽക്കാറില്ല. അവർ നേരത്തെ എഴുന്നേൽക്കാറില്ല. They didn't wake up early. അവർ നേരത്തെ എഴുന്നേറ്റില്ല. അപ്പോൾ എഴുന്നേറ്റില്ല എന്ന് പറയുമ്പോൾ ഡിഡിൻറ്റ് വേക്കപ്പ് യൂസ് ചെയ്യാലോ. യദു, അവര് കോള് വന്നപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റു എന്ന് പറയുമ്പോൾ woke up. They woke up from the sleep when he called. ബാക്കിയെല്ലാം കറക്റ്റാണ്. എഴുന്നേറ്റു എന്ന് വരുമ്പോൾ നമ്മൾ വോക്കപ്പ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് രാവിലെ എഴുന്നേറ്റു എന്ന് നമുക്ക് പറയാം. I woke up at five A M. I woke up at six A M. ഇനി നമ്മൾ പറയുകയാണ് ആരോ വന്നു. അത് നമ്മൾ എങ്ങനെ പറയും? ആരോ വന്നു. ആരോ എന്ന് ഇംഗ്ലീഷിൽ നമുക്ക് സംവൺ യൂസ് ചെയ്യാലോ. സൂസൻ എഴുതിയിരിക്കുകയാണ് ആരോ വരുന്നുണ്ട്. Somebody is coming. അപ്പോൾ ആ വന്നുകൊണ്ടിരുന്ന വ്യക്തി വന്നു കഴിഞ്ഞു. അപ്പൊ സുജമോൾ എഴുതിയിരിക്കുകയാണ് ആരോ വന്നു, സംവൺ കെയിം. പ്രീത ചോദിച്ചിരിക്കുകയാണ് ആരാ വന്നത്? Who came. അപ്പോൾ ആരോ വന്നു എന്ന് പറയുമ്പോൾ സംവൺ കെയിം നമുക്ക് യൂസ് ചെയ്യാലോ.
Sindhu, Preetha, Girijakumari, Yadu correct answer. Molly, good evening Molly, and happy to have you back. Molly ഇപ്പോൾ വന്നു എന്ന് നമ്മൾ എങ്ങനെ പറയും? മോളി ഇപ്പോൾ വന്നു. ആദ്യം നമ്മൾ മോളിയുടെ നമ്മുടെ മോളിയുടെ പേര് വെക്കുക, അതിനുശേഷം ആക്ഷൻ പറയുക, പിന്നെ ജസ്റ്റ് now പറയുക. Molly came just now. Susan, ആ പാറ്റേൺ നമുക്ക് യൂസ് ചെയ്യാം. That is also correct. And Preetha has use ചെയ്യുമ്പോൾ ഹാസ് ജസ്റ്റ് കം. ഹാസ് വരുമ്പോൾ നമ്മൾ അങ്ങനെ പറയണം. മോളി ഇപ്പൊ വന്നിട്ടുണ്ട്. Molly has just come. Molly എഴുതിയിരിക്കുകയാണ് മോളി ഇപ്പൊ എത്തി. Molly came just now. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെന്റൻസസ് വന്നു എന്ന് പറയാലോ. ഇനി നമ്മൾ പറയുകയാണ് എല്ലാവരും വന്നു. അത് നമ്മൾ എങ്ങനെ പറയും? ഒരു വ്യക്തി ചോദിക്കുകയാണ് എല്ലാവരും വന്നോ? അപ്പൊ നമ്മൾ പറയുകയാണ് എല്ലാവരും വന്നു. സിന്ധു എഴുതിയിരിക്കുകയാണ് ആരോ ഡോറ് മുട്ടി. Someone knocked the door. Good Sindhu. Girijakumari എഴുതിയിരിക്കുകയാണ് Molly has come ten minutes late. Aaha, good pattern. Molly came, everybody came. And Susan, എല്ലാവരും ലതികേനെ എക്സ്പെക്ട് ചെയ്യുകയാണ്. Everyone is expecting Lathika. അത് ശരിയാണല്ലോ. ലതിക എവിടെ? Lathika, we miss you. Hope you will be back soon. Everyone came. ഇനി നമ്മൾ പറയുകയാണ് Preetha ma'am came early today. ആഹാ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വന്നു പറയാലോ. ഇനി നമ്മൾ പറയുകയാണ് എല്ലാവരും ഇന്നലെ വന്നു. എല്ലാവരും ഇന്നലെ വന്നു. അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമ്മൾ ഇംഗ്ലീഷിൽ എപ്പോൾ സെന്റൻസ് ഉണ്ടാക്കുമ്പോഴും നമ്മുടെ ഫോർമുല നമ്മൾ മനസ്സിൽ വെച്ചാൽ മതി. Subject, action, object. Subject, action, object. എല്ലാവരും ഇന്നലെ വന്നു. ഇപ്പൊ സെന്റൻസിലെ മെയിൻ വ്യക്തിയല്ലേ സബ്ജക്റ്റ്? എല്ലാവരും, എവ്രി വൺ. ഇനി ആക്ഷൻ കെയിം, ബാക്കിയൊക്കെ അവസാനം നമ്മൾ പറഞ്ഞാൽ മതി. Yesterday, everyone came yesterday. എല്ലാവരും ഇന്നലെ വന്നു.
Prajitha correct, Molly correct. Sujimol എഴുതിയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും ഇന്നലെ വന്നു. All of us came yesterday. Preethi എഴുതിയിരിക്കുകയാണ് എല്ലാവരും വന്നിട്ടില്ല, ഞാൻ കണ്ടായിരുന്നു എല്ലാവരും വന്നിട്ടില്ല. Everyone didn't come yesterday ma'am, I saw. Good Preetha. And Afsar very good. Everybody came yesterday to the function. എല്ലാവരും ഇന്നലെ ഫംഗ്ഷനിലേക്ക് വന്നു. Sindhu, everyone came to the live class. നമ്മൾ ലൈവ് ക്ലാസ്സിന് മുമ്പിലൊരു ദ ചേർത്താൽ മതി. സ്പെസിഫിക്കായി നമ്മൾ ഇംഗ്ലീഷിലൊരു കാര്യം പറയുമ്പോൾ ദയും കൂടെ നമ്മൾ ആഡ് ചെയ്യുക. Everyone came to the live class. ഇനി നമ്മൾ പറയുകയാണ്, മോളി എഴുതിയിരിക്കുകയാണ് ഞാൻ ഇന്നലെ വന്നില്ല. I didn't come yesterday. And good pattern Molly. നമ്മൾ പറഞ്ഞു എല്ലാവരും ലൈവ് ക്ലാസ്സിൽ അല്ല എല്ലാവരും വന്നു എന്ന് പറഞ്ഞു. Everyone came yesterday. പക്ഷേ നീ വന്നില്ല. പക്ഷേ നീ വന്നില്ല. അത് നമ്മൾ എങ്ങനെ പറയും? പക്ഷേ നീ വന്നില്ല. Girijakumari, no one came for the function as it was raining. Good Girijakumari. ആരും വന്നില്ല. No one came. And ആരും എന്ന് പറയുമ്പോൾ നോ വൺ യൂസ് ചെയ്യാലോ. Susan, Yadu, Preetha, Sujamol, Absar, all correct. പക്ഷേ നീ വന്നില്ല. പക്ഷേ എന്ന് പറയുമ്പോൾ നമുക്ക് ബട്ട് യൂസ് ചെയ്യാലോ. അതിനുശേഷം ആരാണോ വരാഞ്ഞത് നമ്മൾ അവരെ വെക്കുക. ബട്ട് you ഇനി ഇല്ല എന്ന് പറയുക. കഴിഞ്ഞു പോയ കാര്യം നമ്മൾ ഇല്ല എന്ന് പറയുമ്പോൾ ഡിഡിൻ്റെ ചേർത്ത് പറഞ്ഞാൽ മതിയല്ലോ. ബട്ട് you didn't come. പക്ഷേ നീ വന്നില്ല. ഡാനിയൽ എടുത്തെഴുതിയിരിക്കുകയാണ് പക്ഷേ നീ ഫംഗ്ഷനിലേക്ക് വന്നില്ല. But you didn't come to the function. Girijakumari, except you. നീ ഒഴികെ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സെപ്റ്റ് യു എന്ന് പറയാലോ. അപ്പോൾ ഇനി നമ്മൾ പറയുകയാണ് അവനൊഴികെ. അത് നമ്മൾ എങ്ങനെ പറയും? ഇപ്പോൾ ഒരു വ്യക്തി ചോദിക്കുകയാണ് എല്ലാവരും വന്നോ? അപ്പൊ നമ്മൾ പറയുകയാണ് യെസ് എക്സെപ്റ്റ് ഹിം. അവനൊഴികെ എല്ലാവരും വന്നു. ആ ഒരർത്ഥം അതിൽ വരും, except him. And all correct answer.
Yadu Yadu നമ്മൾ പറയുകയാണ് അവനില്ലാതെ നമ്മൾ വന്നു. ആ സമയത്ത് വിത്തൗട്ട് ഹിം യൂസ് ചെയ്യാലോ. അവൻ ഒഴികെ എന്ന് പറയുമ്പോൾ എക്സെപ്റ്റ് ഹിം ആണ് ഒന്നും കൂടെ കറക്റ്റ്. ഇല്ലാതെ എന്ന് പറയുമ്പോൾ നമുക്ക് വിത്തൗട്ട് യൂസ് ചെയ്യാം. Except, E X C E P T, except him. അപ്പോൾ ഇനി ഒരു വ്യക്തി ചോദിക്കുകയാണ്, സുജമോൾ എഴുതിയിരിക്കുകയാണ് except Lathika everyone came. Lathika ഒഴികെ എല്ലാവരും വന്നു. അപ്പൊ ലതിക കം സൂൺ. ആൻഡ് ഇനി നമ്മൾ പറയുകയാണ്, ഒരു വ്യക്തി ചോദിക്കുകയാണ് എല്ലാവരും പോയോ? നമ്മൾ പറയുകയാണ് യെസ്, അവരൊഴികെ. അവരൊഴികെ എന്ന് നമ്മൾ എങ്ങനെ പറയും? യെസ്, അവരൊഴികെ. അവരവിടെ നിൽക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. Susan, very good, keep it up. Yes, except them. അതെ, അവരൊഴികെ എന്ന് പറയുകയാണ്. Yes, except them. Sujumol correct. Girijakumari എഴുതിയിരിക്കുകയാണ് എവ്രി വൺ വെന്റ്, എല്ലാവരും പോയി, എക്സെപ്റ്റ് ഡാനിയൽ. ഡാനിയലിന് എന്തോ അവിടെ അറേഞ്ച്മെന്റ് ഒരു ബിസി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഡാനിയൽ ലേറ്റായി. എല്ലാവരും പോയി except Daniel. Good pattern Girijakumari. Molly, Daniel, Sindhu correct answer. Prajitha അത് കംപ്ലീറ്റ് ചെയ്തേ. അവരൊഴികെ, എക്സെപ്റ്റ് ദം. എല്ലാവരും പോയി except them. Everyone went. Girijakumari എഴുതിയിരിക്കുകയാണ് they all went except Susan. അവരെല്ലാവരും പോയി സൂസൻ ഒഴികെ. സൂസൻ അന്ന് എന്തോ ചെറിയ തിരക്കുണ്ടായിരുന്നു, അപ്പം അതുകൊണ്ട് സൂസൻ പോയില്ല എന്ന്. അപ്പോൾ എക്സെപ്റ്റ് നമുക്കിങ്ങനെ യൂസ് ചെയ്യാലോ. സൂസൻ ചോദിക്കുകയാണ്, അത് ശരിയാണോ ഗിരിജ, ഞാൻ വന്നത് കണ്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അഫ്സാർ എഴുതിയിരിക്കുകയാണ് എല്ലാവരും പോയി പക്ഷെ ഞാൻ പോയില്ല. Everyone went except me. And but but വേണ്ട, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാലോ, everyone went except me. And Molly, sentence is correct Molly.
സൂസൻ എഴുതിയിരിക്കുകയാണ്, what happened Afsar, എന്തു പറ്റി? Sindhu, everyone came to the birthday party except her. അവൾ ഒഴികെ എന്ന് പറയുമ്പോൾ എക്സെപ്റ്റ് ഹെർ പറയാലോ. പ്രീതി എഴുതിയിരിക്കുകയാണ്, neither they nor me went. അവരും പോയില്ല, ഞാനും പോയില്ല. നൈദർ നോർ നമുക്കങ്ങനെ യൂസ് ചെയ്യാലോ. ഇനി നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു, നമ്മൾ ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് പോവുകയാണ് എല്ലാവരും. അപ്പോൾ ലഗേജ് എല്ലാം എടുത്ത് വെക്കുകയാണ്. ഒരു ബാഗ് നമ്മൾ കയ്യിൽ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം എടുത്തു വെക്കട്ടെ എന്നൊരു വ്യക്തി ചോദിക്കുമ്പോൾ നമ്മൾ പറയുകയാണ് യെസ്, അതൊഴികെ. അതൊഴികെ എന്നെങ്ങനെ പറയും? അതൊഴികെ. അത് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വാക്ക് യൂസ് ചെയ്യണം? ആരാദ്യം എഴുതുന്ന നോക്കട്ടെ. Preetha, Susan, correct answer. Except that, അതൊഴികെ. Yes, except that. എല്ലാം എടുത്ത് വെച്ചോളൂ, അതൊഴികെ. ഇനി നമ്മൾ പറയുകയാണ് എല്ലാം വെച്ചോളൂ, യെസ്, ഇതൊഴികെ എന്ന് നമ്മൾ എങ്ങനെ പറയും? ഇതൊഴികെ. All good answer. അപ്പോൾ ഒഴികെ എന്ന് പറയുമ്പോൾ ഒഴിവാക്കാതെ നമുക്ക് എക്സെപ്റ്റ് യൂസ് ചെയ്യാലോ. Except this, except it. Prajitha, that is also correct. ഇതൊഴികെ, except this. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എക്സെപ്റ്റ് യൂസ് ചെയ്യാലോ. And so keep it up all and very good patterns. Next നമ്മൾ നോക്കുവാൻ പോകുന്ന വാക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന വാക്കാണ് കോൾ. വിളിക്കുക എന്ന് പറയുമ്പോൾ കോൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറയുകയാണ് എനിക്ക് എനിക്ക് അവരെ വിളിക്കണമായിരുന്നു, എനിക്ക് അവരെ വിളിക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ അവരെ വിളിക്കാൻ വിചാരിച്ചു, പക്ഷേ സാധിച്ചില്ല. സൂസൻ എഴുതിയിരിക്കാൻ എനിക്ക് അവരെ വിളിക്കണം, I want to call them. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം പറയുമ്പോൾ നമുക്ക് വോണ്ട് യൂസ് ചെയ്യാലോ. ആദ്യം ആരുടെ ആഗ്രഹമാണോ? നമ്മുടെ ആഗ്രഹമല്ലേ, ഐ. ഇനി ഇംഗ്ലീഷിൽ നമ്മൾ എപ്പോഴും ഒരു ആഗ്രഹം പറയുന്നു, നമുക്ക് വോണ്ട് ചേർത്ത് നമുക്ക് ഈസി പറയാലോ. I want, ഇനി ആക്ഷൻ.
to call. ആരെയാണെന്ന് നമ്മൾ അവസാനം പറയുക, അല്ലെങ്കിൽ സസ്പെൻസ് പോവും. I want to call them. എനിക്ക് അവരെ വിളിക്കണമായിരുന്നു. സുജിമോള് കുറച്ചുകൂടെ അർജന്റായിട്ട് പറയുകയാണ്, I need to call them. എനിക്ക് അവരെ വിളിക്കണം. I need to call them. Girijakumari കുറച്ചുകൂടെ ഫോർമാലിറ്റി അല്ല, നമ്മൾ ഇത്രയും കൂടെ ഒരു ഭംഗിയായിട്ട് പറയുകയാണ്, I would like to call them. എനിക്ക് അവരെ വിളിക്കാൻ താല്പര്യമുണ്ട്. പ്രീത പറയുകയാണ്, ഇതെനിക്കൊരു ആവശ്യമാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്, എനിക്ക് അവരോടത് പറയണം. I want to call them. And Absar, I want to call ma'am. ആഹാ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. ഗിരിജാകുമാരി എഴുതിയിരിക്കുകയാണ്, എനിക്ക് സൂസനെ വിളിക്കണമായിരുന്നു, എനിക്ക് വിളിക്കാൻ പറ്റിയില്ല, ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, എനിക്ക് വിളിക്കണമായിരുന്നു. കഴിഞ്ഞു പോയ ആഗ്രഹം പറയാൻ വാണ്ടഡ് ചേർത്ത് പറഞ്ഞാൽ മതിയല്ലോ. I wanted, ഇനി ആക്ഷൻ. I wanted call എന്ന് പറയില്ല, ടുവും കൂടെ ചേർത്തേ. I wanted to call, ഇനി ആ വ്യക്തിയുടെ പേര്. അപ്പോൾ എല്ലാവരും ഇതേപോലെ നിങ്ങൾക്ക് വിളിക്കുവാൻ താല്പര്യം ഉള്ളൊരു വ്യക്തിയുടെ പേര് അങ്ങനെ വെച്ച് പറഞ്ഞേ, പക്ഷെ വിളിക്കാൻ സാധിച്ചില്ല, തിരക്കിലായതുകൊണ്ടാണ് വിളിക്കാൻ സാധിക്കാഞ്ഞത്. എനിക്ക് ആ വ്യക്തിയെ വിളിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കിക്കേ. അപ്പം നമുക്ക് നോക്കാലോ, നമുക്കിപ്പം തന്നെ കൺവേ ചെയ്യാലോ. തിരക്കുള്ളത് കൊണ്ടാണ് നമുക്ക് വിളിക്കാൻ പറ്റാഞ്ഞത്, പക്ഷെ നമ്മുടെ ക്ലാസ്സിലൂടെ തന്നെ നമുക്ക് അന്വേഷണം കൺവേ ചെയ്യാം. ഗിരിജകുമാരി എഴുതിയിരിക്കാൻ എനിക്ക് ഡാനിയലിനെ വിളിക്കണം. I want to call Daniel, പക്ഷേ but I don't have but I don't know his mobile number. Aaha, good pattern. മോളി എഴുതിയിരിക്കുകയാണ്, I wanted to call Suja. എനിക്ക് സുജനെ വിളിക്കണമായിരുന്നു. ഞാൻ ഓൾറെഡി തീരുമാനിച്ചതാണ് വിളിക്കുമെന്ന്, എനിക്ക് സുജമോളെ വിളിക്കണമായിരുന്നു. But she was busy. പക്ഷെ സുജമോള് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വിളിക്കാൻ പറ്റാഞ്ഞത്. സൂസൻ എഴുതിയിരിക്കുകയാണ്, I wanted to call I wanted to call Girija but I have no time. ആഹാ, എനിക്ക് ഗിരിജയെ വിളിക്കണമായിരുന്നു, പക്ഷേ എനിക്ക് സമയമില്ല. സൂസൻ തിരക്കിൽപ്പെട്ടു പോയതുകൊണ്ടാണ്. ആൻഡ് ഇവിടെ പെട്ടെന്ന് ലൈറ്റും ഇല്ലാണ്ടായി. ആൻഡ് യദു കറക്റ്റ് ആൻസർ. നല്ല മഴ വരുന്നുണ്ട്. ആൻഡ് ഡാനിയൽ, I wanted to call all of you. എനിക്ക് നിങ്ങളെ എല്ലാവരെയും വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. Preetha, Girija, and correct answer. Okay, ഒരു മിനിറ്റ്. പ്രീത എഴുതിയിരിക്കാൻ ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ആഹാ, പെട്ടെന്ന് വളരെ ശക്തിയുള്ള മഴയും കാറ്റും വന്നു പെട്ടെന്ന്. അവിടെ മഴയുണ്ടോ എല്ലാവർക്കും? ആൻഡ് പ്രീത എഴുതിയിരിക്കുകയാണ്, I wanted to call brother but he's living in U K. Aaha, Preetha, convey our regards to your brother. Girijakumari, Susan, make you free to call me. ആഹാ, ഇവിടെ ശക്- ശക്തിയുള്ള മഴയും കാറ്റുമാണ്, അതുകൊണ്ടാട്ടോ പറയാൻ പറ്റാഞ്ഞത്. അവിടെയോ? യദുവിന്റെ അവിടെ മഴ പെയ്യുകയാണ്. ആഹാ, മഴയുടെ സൗണ്ട് കേൾക്കാമോ? Sujimol also heavy rain, Molly also, Yadu. And Afsar, I wanted to call Latika but I am busy. Good pattern. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെന്റൻസ് ഫോം ചെയ്യാലോ. ഉം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, ബാക്കിയുള്ള പാറ്റേൺസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ് നോക്കിയാലോ? നെക്സ്റ്റ് ക്ലാസ് നമുക്ക് ബാക്കിയുള്ള പാറ്റേൺസ് നോക്കാം. ആൻഡ് നെക്സ്റ്റ് ക്ലാസ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഉം. അപ്പൊ ഇന്നത്തെ ക്ലാസ് കമന്റ്സ് ഇട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. So see you all in the next class. Next class നമുക്ക് ഒന്നുകൂടെ രസകരമായി ഈസി ആയിട്ട് തന്നെ ഒരുമിച്ച് നമുക്ക് പാറ്റേൺസ് നോക്കാം. So see you all. Thank you and bye bye. See you. See you in the next class. നാളെ ഈവനിങ് ഫൈവ് തേർട്ടി നമുക്ക് ക്ലാസ് വെക്കാം. Bye all.